എല്ലാവർക്കും promo റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈകിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുവാണ് വൈജയന്തിയുടെ വീട്ടിൽ. അന്നേരം വൈജയന്തി ബാലചന്ദ്രനോടായിട്ട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞു ഇവൾക്ക് ഏതോ ഒരു മമ്മി ഉണ്ടായിരുന്നു എന്ന്, അവൾ ഏത് തരത്തക്കാരിയാണെന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അത് കേൾക്കുന്ന ബാലചന്ദ്രൻ അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ വൈജയന്തി ഈ രീതിയിൽ സംസാരിക്കുന്നത്. അന്നേരം ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന അലീനയ്ക്ക് സങ്കടം വരും. അലീന പറയുന്നുണ്ട്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാനത് സഹിച്ചോളാം, പക്ഷേ എൻ്റെ മമ്മി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഇത്തിരി ദേഷ്യത്തോടെ അവിടെ നിന്ന് അങ്ങ് എഴുന്നേൽക്കുവാണ് വൈജയന്തി. ഞാൻ പറഞ്ഞാൽ നീ എന്ത് ചെയ്യും എന്നൊരു ഭാവം. അന്നേരം അലീന പറയുന്നുണ്ട്, ഏതൊരു പെറ്റമ്മയേക്കാളും നല്ലൊരു അമ്മയായിരുന്നു എൻ്റെ ബ്രിജിത്ത മമ്മി, ആ അമ്മയുടെ പേര് പറയാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ടിങ്ങനെ കലിതുള്ളി നിൽക്കുന്ന നമ്മുടെ വൈജയന്തിയെ കാണിക്കുന്നുണ്ട്. ഇതിനി അവിടെ നിന്ന് നമ്മുടെ അലീന മനസ്സിൽ ഓർത്തതാണോ അതോ ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടോ എന്നറിയത്തില്ല. ഏതായാലും നല്ല കിടിലം പ്രൊമോയാണ്.